ഇന്ന് ലോകമെമ്പാടുമുള്ള തൊഴിലാളികൾ മെയ് ദിനം ആഘോഷിക്കുക. നൂറ്റി മുപ്പത്തെട്ട് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് മാസം ഒന്നാം തീയതി അമേരിക്കയിലെ ചിക്കാഗോയിലെ തെരുവീതികളിൽ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം, ജോലിക്ക് ന്യായമായ വേതനം, അതിനുവേണ്ടി ചിക്കാഗോയിലെ തൊഴിലാളികൾ നടത്തിയ സമരത്തിന്റെ ഓർമ്മകൾ. തൊഴിലാളികളെ ഭരണകൂടം അടിച്ചും വെടിവെച്ചും കൊന്നു. അവിടെ തൊഴിലാളികൾ ഒഴുക്കിയ ചോരയിൽ നിന്നാണ് മെയ് ദിനാഘോഷം ഉയർത്തെഴുന്നേറ്റത്. ഇന്ന് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ മെയ് ദിനം ആഘോഷിക്കുമ്പോൾ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, ഇന്ത്യയിലെ തൊഴിലാളികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരെ, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കേന്ദ്രത്തിലും കേരളത്തിലും ഭരണം നടത്തുന്ന ഗവൺമെന്റുകളുടെ മുതലാളിത്ത പ്രീണനത്തിനെതിരായിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വളരെ വിപുലമായ തോതിലാണ് പണ്ട് മെയ് ദിനം ആഘോഷിച്ചത്. ഇന്ത്യയിലും കേരളത്തിലും ഇപ്പോൾ ചടങ്ങിന് വേണ്ടിയാണ്. ലോകത്തിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരേ ഒരു രാജ്യമേ ഉള്ളൂ എന്നവർ അവകാശപ്പെടുന്നു. അത് ചൈനയാണ്. ആ ചൈനയിലും നവലിബറൽ ആശയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ അതേ പാതയിലൂടെ അമേരിക്കയേക്കാൾ വലിയ ശക്തി, സാമ്പത്തിക ശക്തിയാകാനുള്ള മത്സരത്തിലാണ്. ഇന്ത്യയിൽ ആകെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്നത് കേരളത്തിലാണ്. പിണറായി വിജയന്റെ സർക്കാർ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അടിയറ വെച്ച മോദി സർക്കാരുമായി അവർ ആത്മബന്ധം പുലർത്തിക്കൊണ്ട് മോദിയുടേതുപോലെ കേരളത്തിലും പിണറായി വിജയൻ തൊഴിലാളികളുടെ അവകാശങ്ങളെ അടിച്ചമർത്തി അഴിമതിക്ക് വേണ്ടി രാജ്യത്തെ മുതലാളിത്തത്തിന്, മുതലാളി താല്പര്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. Communist party C I T U നടത്തുന്ന വാർഷിക ഈ മെയ് ദിനാഘോഷത്തിൽ അവർ വിളിക്കേണ്ട മുദ്രാവാക്യം മോദിയുടെയും പിണറായിയുടെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ മാറ്റണമെന്നാണ്. അത് വിളിക്കാനുള്ള ധൈര്യം സി ഐ ടിയുക്കാർ കാണിക്കില്ല. ഇന്ന് രാജ്യത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എട്ട് മണിക്കൂർ സമരത്ത് ജോലിക്ക് വേണ്ടിയാണ് സമരം ചെയ്തതെങ്കിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ കരാർ നിയമനങ്ങളാക്കി മാറ്റി അപ്രഖ്യാപിതമായി പന്ത്രണ്ട് മണിക്കൂർ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ അറുപത് വർഷം ഭരിച്ചു. അന്ന് ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അദ്ദേഹമാണ് വ്യവസായ നയം പ്രഖ്യാപിച്ചത്. സമ്മിശ്ര സമ്പദ്ഘടനയിൽ അധിഷ്ഠിതമായ സമ്പദ്ഘടന നിലനിൽക്കുന്ന കാലത്ത് നെഹ്റു പ്രഖ്യാപിച്ചു, രാജ്യത്തെ പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്ക് തുല്യ പരിഗണന നൽകും. പക്ഷേ ആ വ്യവസായ നയത്തിൽ വ്യവസായ വളർച്ചയ്ക്കുള്ള പരിപാടികളോടൊപ്പം വ്യവസായത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമാരാണ്? മുതലാളിയും മൂലധനവും തൊഴിലാളിയുമാണ്. മുതലാളിക്ക് സംരക്ഷണം കൊടുക്കാനുള്ള നിയമങ്ങളല്ല കോൺഗ്രസ് ഗവൺമെന്റുകൾ കൊണ്ടുവന്നത്. മുതലാളി മുതൽ മുടക്കുന്ന മുതലാളിക്ക് മുതൽ അവരുടെ അവരുടെ മു- മുടക്കിന് സുരക്ഷിതത്വം കൊടുക്കുകയും തൊഴിലാളി ക്ഷേമ നിർത്തിയുള്ള നിയമങ്ങളാണ് ഇന്ത്യ രാജ്യത്തുണ്ടായത്. മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തതെന്താ? ആ നാൽപ്പത്തിനാല് തൊഴിലാളി നിയമങ്ങൾ, ലേബർ ഓറിയന്റഡ്, ലേബർ വെൽഫെയർ തൊഴിലാളി നിയമങ്ങളെല്ലാം അട്ടിമറിച്ച് തകർത്ത് നാല് കോഡുകൾ ഉണ്ടാക്കി. ഇന്നുള്ള കോഡുകളിൽ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? തൊഴിലാളി താല്പര്യമല്ല, തൊഴിലാളി ക്ഷേമമല്ല. അദാനിമാരുടെയും അംബാനിമാരുടെയും കോർപ്പറേറ്റുകളുടെ ശതകോടീശ്വരന്മാരായ മുതലാളിമാരുടെ താല്പര്യങ്ങളാണ് ഇന്ന് തൊഴിലാളി നിയമങ്ങൾ അട്ടിമറിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ലേബർ കോഡിലുള്ളത്. വാസ്തവത്തിൽ അതിനെതിരായിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടത്തിൽ മുമ്പ് നടന്ന രാജ്യവ്യാപകമായ പണിമുടക്കിൽ ഞാൻ ഓർമ്മിക്കുകയാണ്, I N T U C ഉൾപ്പെട്ടിരുന്നു. പക്ഷേ ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയും അതിൽ പങ്കുചേർന്നു. ബി ജെ പിക്കാരായ തൊഴിലാളികൾക്ക് പോലും ഇന്ന് തൊഴിലാളികളോട്, അവരുടെ അവകാശങ്ങളോട് കാണിക്കുന്ന ഈ സമീപനത്തിൽ അവരും പ്രതിഷേധമുള്ളവരാണ്. കേരളത്തിന്റെ കാര്യം ഞാൻ പറയേണ്ടതില്ല. ഇന്ന് കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ഈ സർക്കാരിന്റെ ദുരിതമനുഭവിക്കുന്നതാരാ? തൊഴിലാളികൾ. സാമൂഹ്യ പെൻഷനുകൾ കിട്ടിയിട്ട് ഏഴ് മാസമായി എന്ന് നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു. പക്ഷേ രാജ്യത്തെ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടിയിട്ട് എത്ര കാലമായി? അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ട് ഒന്നൊന്നര വർഷമായി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം. അറുപത് വയസ്സ് വരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി, അതുപോലെ തന്നെ ചെത്തു തൊഴിലാളി ആയിട്ടുള്ള ആളുകൾ, വിവിധ ജനവിഭാഗങ്ങൾ, പരമ്പരാഗത വ്യവസായത്തിൽ പണിയെടുത്തിട്ടുള്ള തൊഴിലാളി, അവരുടെ എല്ലാം സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ക്ഷേമനിധി നിയമങ്ങളിലൂടെ അവർക്ക് പെൻഷനും മരണത്തിന് അവരുടെ കുടുംബത്തിൽ മരണമുണ്ടായാൽ ആനുകൂല്യം, അവർക്ക് ചികിത്സാ സഹായം കൊടുത്തിട്ട് നാളെത്രയായി എന്നറിയാമോ? ഒന്നര കൊല്ലമായി. ഒന്ന് ആലോചിക്കണം. ഈ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ ഗവൺമെന്റിന്റെ ഭരണത്തിൽ ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് തൊഴിലാളികളാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് കാര്യം? രാജ്യത്തെ വ്യവസായ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന പേരിൽ മുതലാളിമാരെ ആകർഷിക്കാൻ എല്ലാ സംരംഭങ്ങളിലും അഴിമതിക്ക് വേണ്ടി ഇവർ നടത്തുന്ന സംരംഭങ്ങളിലെല്ലാം കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മെയ് ദിനം പിണറായിയുടെ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മോദിയുടെ തൊഴിലാളി കോർപ്പറേറ്റ് പ്രീണന നയങ്ങൾക്കുമെതിരായി ഈ മെയ് ദിനാഘോഷം നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയാൻ കാരണമതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ രാജ്യത്ത് ജൂൺ നാലാം തീയതി ആവുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരും. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഇന്ത്യയിലെ തൊഴിലാളി വർഗം, കൃഷിക്കാർ, തൊഴിലില്ലാതെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് വർദ്ധിച്ചു വരുന്ന തൊഴിൽ രഹിതരായ യുവാക്കൾ, ജീവിതത്തിന്റെ സമസ്ത മേഖലയിലുള്ള ജനങ്ങൾ, അവർ ഈ രാജ്യത്ത് ഒരു ഭരണമാറ്റത്തിന് അവർ പങ്കാളികളാകുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. നിങ്ങൾ കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന് വേണ്ടി ഒരു മുതലാളിത്ത പ്രീണന സർക്കാരിനല്ല, ഏകാധിപത്യത്തിനെ അടിത്തറയിട്ട ഒരു സർക്കാരിനെ മാറ്റി രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർത്ത് മതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രമാക്കാനുള്ള ശ്രമത്തെ തകർത്തുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയെ രക്ഷിക്കാൻ കേരളത്തിലെ തൊഴിലാളികളടക്കം കേരളത്തിലെ മതേതര വിശ്വാസികൾ അവരുടെ ഏറ്റവും വലിയ ആയുധം, അവരുടെ ആയുധമാണ് വോട്ടവകാശം, അത് വിനിയോഗിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസം നമുക്കെല്ലാവർക്കും. ഇന്ത്യ രാജ്യത്ത് ഇനിയും നടക്കാനുണ്ട് അഞ്ചു ഘട്ടം. ഇന്ത്യയിലെ ജനങ്ങൾ ഈ ഓരോ ദിവസം കഴിയുന്തോറും മോഡിയുടെ പ്രസംഗം കേൾത്താൽ അറിയാം എന്തുകൊണ്ടാണ് രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറയാത്തത്, കൃഷിക്കാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പറയാത്തത് എന്താണ്, രാജ്യത്തെ ദാരിദ്ര്യം അകറ്റാൻ ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങളെ കുറിച്ച് മോഡി സംസാരിക്കുന്നുണ്ടോ? മോഡി പറയുന്നത് എന്താ? വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വിഷലിപ്തമായ വർഗീയ പ്രചരണം ഈ രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തെ, സാമൂഹ്യമായ അവരുടെ സൗഹാർദ്ദത്തെ തകർക്കാൻ ഏറ്റവും വിഷലിപ്തമായ പ്രചരണം നടത്തുന്ന എന്തിനാ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വർഗീയ വികാരങ്ങൾ ആളിക്കത്തിക്കണം. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മോദി എങ്ങനെ അധികാരത്തിൽ വന്നു, അതേ വഴിയിലൂടെ അധികാരത്തിൽ വരാം. രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിക്കും മോദിക്കും പരിഭ്രാന്തരായി. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇവരധികാരത്തിൽ വന്നാൽ മതേതരത്വവും ജനാധിപത്യവും തകരുക മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടനയെ ഇവർ വലിച്ചു കീറി കത്തിക്കും. ഭരണഘടനയുടെ പേരിൽ മോദി അവകാശപ്പെടുന്നത് എന്താ? ഭരണകൂടം എല്ലാ ജനങ്ങൾക്കും തുല്യത പ്രഖ്യാപിക്കുന്നു. അതെ, അതേ ഭരണകൂടം ഈ രാജ്യത്തെ എല്ലാ വിശ്വാസങ്ങളെയും, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ സംരക്ഷണം നൽകിയിട്ടുണ്ട്. മോദി ഇപ്പോൾ ശ്രമിക്കുന്നത് ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗീയത ആളിക്കത്തിച്ചുകൊണ്ട് മതത്തിന്റെ, ജാതിയുടെ പേരിൽ അദ്ദേഹം നടത്തുന്ന പ്രഖ്യാപനങ്ങൾ ഇന്ത്യ രാജ്യത്തെ ഐക്യത്തെയും ജനങ്ങളുടെ യോജിച്ച മുന്നേറ്റത്തെയും തകർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയെ രക്ഷിക്കാൻ നിങ്ങൾ ഓരോരുത്തരും, രാജ്യത്തിന്റെ ഭരണഘടനയെ രക്ഷിക്കാൻ നിങ്ങളുടെ പങ്ക് വഹിച്ചവരാണ്. രാജ്യത്തെ മുഴുവൻ തൊഴിലാളി വർഗവും, തൊഴിലാളി വർഗത്തിനിടയിൽ ജാതിയും മതവും പറഞ്ഞാൽ ചിലവാകില്ലെന്നറിയാം. അതുകൊണ്ടാണ് തൊഴിലാളികളെ കുറിച്ചോ കൃഷിക്കാരെ കുറിച്ചോ ഒരു വാക്കുരിയാടാതെ ജാതിയുടെയും മതത്തിന്റെയും മാത്രം കാര്യങ്ങൾ മോദി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കും. വിനാശകരമായ ഒരു രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം ഇന്ത്യ രാജ്യത്ത് ആളിക്കത്താൻ ശ്രമിക്കുന്ന മോദിയുടെ ഭരണകൂടം ഇനി ഒരിക്കലും ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരാതിരിക്കാനുള്ള പ്രതിജ്ഞയോടുകൂടി, അതിൽ നിങ്ങൾ നിർവഹിച്ച ഏറ്റവും മഹത്തായ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചതിന്റെ സംതൃപ്തിയോടുകൂടി ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളോടും ആഹ്വാനം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കേണ്ട സന്ദർഭമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നീക്കങ്ങൾക്കും നയങ്ങൾക്കുമെതിരായിട്ടുള്ള മെയ് ദിനാഘോഷമായി I N U C നടത്തുന്ന ഈ മെയ് ദിനാഘോഷം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ മെയ് ദിനാശംസകൾ. ജയ്.